ഇന്ന് ഗോൾഡിന് ഇപ്പം എന്താ വില? എന്നാൽ നമ്മുടെ ഹൃദയത്തിന് ഈ ഗോൾഡിനേക്കാളും വാല്യൂ ഉള്ള ഒരു ലിക്വിഡ് ഗോൾഡിനെ കുറിച്ച് പറഞ്ഞു തന്നാലോ? Extra virgin olive oil എന്ന് പറയുന്നൊരു ഓയിലാണത്. ഗോൾഡിൻ്റെ അതേ കളറുള്ള നമ്മുടെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഗോൾഡിനേക്കാളും മൂല്യമുള്ള ഒരു സംഭവം. നമ്മുടെ ശരീരത്തിന് അപകടകരമായിട്ടുള്ള ചീത്ത കൊഴുപ്പ് കുറക്കാനും പിന്നെ നമ്മുടെ രക്തക്കുഴലുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ലിക്വിഡ് ഗോൾഡ്. നമ്മുടെ വെൽത്തിന് എത്രമാത്രം സമ്പാദ്യമാണോ ഗോൾഡ്, അതിലേറെ സമ്പാദ്യമായി നമ്മളെ ഹെൽത്തിന് സമ്പാദ്യമായിട്ടുള്ള ഒരു ഓയിൽ. ഈ ഒരു ഗുണം മാത്രമല്ല എക്സ്ട്രാ വിർജിൻ ഒലീവിനുള്ളത്. ഇന്ന് യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധത്തിൽ പട്ടാളക്കാർക്ക് ശത്രുക്കളെ പൊരുതി തോൽപ്പിക്കണമെങ്കിൽ ഒരു പരിച വേണം. ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ വരുന്ന നീർവീക്കം എന്ന് പറയുന്ന യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഫ്ലമേഷൻ അല്ലെ നീർവീക്കത്തെ തടയാൻ സഹായിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടി ഈ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിലിനുണ്ട്. ഇനി നമ്മുടെ തലച്ചോറിന് ഇതിൻ്റെ പ്രവർത്തനം സുതാര്യമാക്കാൻ സഹായിക്കുന്ന ഒരു ലൂബ്രിക്കേറ്റിംഗ് ഓയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം ഈ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിലിന്. നമുക്കറിയാം അൾഷിമേഴ്സ് ഡിസീസൊക്കെ അല്ലേ, നമ്മുടെ ഓർമ്മകളൊക്കെ മാഞ്ഞു പോകുന്ന അവസ്ഥകളൊക്കെ ഒരുപാട് പേർക്ക് കൂടി വരുന്നൊരു സാഹചര്യത്തിൽ ഇതൊക്കെ തടയാൻ ഇത് സഹായിക്കുമെന്ന് മാത്രമല്ല, കുട്ടികളൊക്കെ പരീക്ഷാ സമയത്തൊക്കെ അവരെ ബുദ്ധിശക്തിയൊക്കെ ഷാർപ്പാക്കി വെക്കാൻ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ ഇത്തിരി കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ഇനിയൊരു അഗ്നിബാധ ഉണ്ടായൊരു സ്ഥലത്ത് അഗ്നിശമന വിഭാഗം പ്രവർത്തിക്കുന്നത് പോലെ നമുക്ക് ദീർഘകാല അടിസ്ഥാനം ഉണ്ടാകുന്ന പ്രമേഹവും മറ്റ് ഹൃദ്രോഗങ്ങളൊക്കെ ആശ്വസിപ്പിക്കാൻ ഈ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ ഇത്തിരി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധ്യമാവും. ഇരുമ്പൊക്കെ തുരുമ്പാവാതിരിക്കാൻ വേണ്ടി ഓയിൽ പുരട്ടാറുണ്ടല്ലോ, ഇതുപോലെ നമ്മളെ ശരീരത്തിലേക്ക് വാർദ്ധക്യത്തിൻ്റെ തുരുമ്പ് ബാധിക്കാതിരിക്കാൻ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ചെയ്യുന്നത് നിലനിർത്താൻ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ ദിവസം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സാധ്യമാവും. തീർച്ചയായിട്ടും കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് മറ്റു ഒലീവ് ഓയിൽ അല്ല എന്നുള്ളത് അതെങ്ങനെ വേർതിരിച്ചറിയാമെന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മളെപ്പോഴും കുറച്ച് കൺസ്യൂം ചെയ്യുന്നൊരു ശീലം ഉണ്ടാക്കുക. അത് ഫ്രൈ ചെയ്ത് കഴിക്കാതെ നേരിട്ട് എന്തെങ്കിലും സാലഡിലേക്കൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ.